തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ പോരൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. ചെറുകോട് നിന്നാരംഭിച്ച പദയാത്ര നിരന്നപറമ്പിൽ സമാപിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ എൻ എം നസീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ തെരഞ്ഞെടുപ്പിനെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. മാർച്ച് മാസം പകുതിയാകുന്നതോടുകൂടി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ ഒരുപാട് ഭയാശങ്കകളും അതുപോലെ തന്നെ പേടിയുമുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്ത് എന്താണ് നടക്കാൻ പോകുന്നത്? അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ വിചാരിച്ചതുപോലെ തന്നെയാണ് ഏകദേശം നമ്മുടെ രാജ്യത്ത് ഈ അഞ്ചു വർഷ കാലയളവിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ.
കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. ക്യാപ്റ്റൻ പി അയൂബ് ഖാന്റെയും വൈസ് ക്യാപ്റ്റൻ പൊറ്റയിൽ അഷ്റഫിന്റെയും നേതൃത്വത്തിലാണ് പദയാത്ര നടന്നത്. C K Nasar, Muhammad Farooqui, M Sharif, M T Ali Naushad, E K Kareem, A Alavikutty എന്നിവർ പങ്കെടുത്തു. നിരന്ന പറമ്പിൽ വെച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ സജീസ് അല്ലേക്കാടൻ മുഖ്യപ്രഭാഷണം നടത്തി. വി റാഷിദ്, പി ആസിഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.